പാക് അധീന കാശ്മീരിലെ ജനങ്ങളോട് ഇന്ത്യയിൽ ചേരാൻ ഇന്ത്യൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി rajnath singh. ജമ്മു കാശ്മീരിലെ റംബാൻ ജില്ലയിൽ ഒരു പൊതുറാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഭാരതീയ ജനതാ പാർട്ടി നേതാവ്. അവിടെ ജീഗ ഉടൻ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് പറഞ്ഞു. കേന്ദ്രഭരണ പ്രദേശത്ത് ഈ മാസം അവസാനം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബി ജെ പി അതിന്റെ ഉന്നതരെ ക്യാൻവാസിംഗ് ട്രെയിലിനായി നിയോഗിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ ഞങ്ങളുടെ സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്ന വികസനം ഞങ്ങൾ നടപ്പാക്കും എന്നും സിംഗ് പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്നും ബി ജെ പി അതിന് അനുവദിക്കില്ലെന്നും പ്രതിരോധ മന്ത്രി rajnath singh പറഞ്ഞു. ജമ്മു കാശ്മീരിലെ വികസന പ്രവർത്തനങ്ങൾ കണ്ട പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ജമ്മു കാശ്മീരിലെ റംബാനിൽ നടന്ന പൊതുറാലിയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി. jammu kashmir കത്തിക്കുമെന്ന് പലരും മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾ തീരുമാനവുമായി മുന്നോട്ട് പോയി അത് നീക്കം ചെയ്തു. ഒരു വെടിയുണ്ട പോലും ഉയർന്നില്ല. അത് പുനഃസ്ഥാപിക്കാൻ ആർക്കും ധൈര്യമില്ല. ബി ജെ പി ഉള്ളതുവരെ ഭൂമിയിലെ ഒരു ശക്തിക്കും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരികെ കൊണ്ടുവരാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ ബി ജെ പി സർക്കാർ രൂപവൽക്കരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ജമ്മു കാശ്മീരിലെ വികസന പ്രവർത്തനങ്ങൾ കണ്ടാൽ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ പറയും, പാകിസ്ഥാനൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യക്കൊപ്പം പോകണമെന്ന്. പാകിസ്ഥാനിലെ ജനങ്ങൾ അവരെ വിദേശികളായാണ് കാണുന്നത്. എന്നാൽ ഇന്ത്യ അവരെ സ്വന്തം ജനങ്ങളായാണ് പരിഗണിക്കുന്നത്. വരൂ, ഞങ്ങൾക്കൊപ്പം ചേരൂ, അദ്ദേഹം പറഞ്ഞു. ഭീകരവാദ കേന്ദ്രമായിരുന്ന പ്രദേശം ഇന്ന് ടൂറിസം കേന്ദ്രമായി മാറി. മുമ്പ് താഴ്വരയിലെ യുവാക്കളുടെ കൈകളിൽ തോക്കുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ പോയി മാറ്റം കാണൂ. തോക്കുകൾക്ക് പകരം അവരുടെ കൈകളിൽ ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളുമാണുള്ളത്. പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിനെതിരെ നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള നടത്തിയ പരാമർശത്തെ പ്രതിരോധ മന്ത്രി rajnath singh രൂക്ഷമായി വിമർശിച്ചു. നമ്മൾ അഫ്സൽ ഗുരുവിന് പൂമാല ഇടണമായിരുന്നോ എന്ന് അദ്ദേഹം ചോദിച്ചു. ആ പരാമർശം നിർഭാഗ്യകരമാണ്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റരുതായിരുന്നു എങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? പരസ്യമായി പൂമാല ഇടണോ എന്നാണ് രാജ്നാഥ് ചോദിച്ചത്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിലൂടെ ഒന്നും നേടാനായില്ലെന്നും അന്നത്തെ jammu kashmir സർക്കാർ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകില്ലായിരുന്നു എന്നുമാണ് ഒമർ അബ്ദുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കാശ്മീർ ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നത് pakistan അവസാനിപ്പിച്ചാൽ ചർച്ചകൾക്ക് ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കുക എന്ന ഒറ്റ കാര്യം ചെയ്താൽ അയൽ രാജ്യങ്ങളുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ആരാഗ്രഹിക്കാതിരിക്കും. നിങ്ങൾക്ക് ഒരു സുഹൃത്തിനെ മാറ്റാൻ കഴിയും, പക്ഷേ അയൽക്കാരനെ മാറ്റാനാവില്ല എന്ന യാഥാർത്ഥ്യം എനിക്കറിയാം. പാകിസ്ഥാനുമായി മെച്ചപ്പെട്ട ബന്ധമാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ ആദ്യം അവർ ഭീകരവാദം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ തള്ളി രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് സിംഗിന്റെ പ്രസ്താവന വരുന്നത്. ചർച്ചയും ഭീകരതയും ഒരുമിച്ച് പോകാനാവില്ല. ഭീകരവാദം ഇല്ലാതാകുന്നതുവരെ പാകിസ്ഥാനുമായി വ്യാപാര ബന്ധത്തിന്റെ പ്രശ്നമില്ല. കാശ്മീരിലെ യുവാക്കളോടാണ് ഞങ്ങൾ സംസാരിക്കുക. രാജ്യം ഭീകരവാദം അവസാനിപ്പിച്ചില്ലെങ്കിൽ പാകിസ്ഥാനല്ല, പാക് അധീന കാശ്മീരിന് വേണ്ടി സ്വയം ത്യാഗം ചെയ്യാൻ നരേന്ദ്രമോദി സർക്കാർ തയ്യാറാണെന്നും അമിത്ഷാ നേരത്തെ ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ജമ്മു ആൻഡ് കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പി ഒ കെയും കാശ്മീരിന്റെ അതിർത്തിയിൽപ്പെടുന്നു. അതിനായി ഞങ്ങൾ ജീവൻ ബലിയർപ്പിക്കും, രണ്ടായിരത്തി പത്തൊൻപതിൽ അമിത്ഷാ പറഞ്ഞിരുന്നു. News desk Keralakaumudi.